എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള വീടാണത്. ഉള്ളത് പറഞ്ഞാൽ എൻ്റെ അമ്മ വഴിക്ക് അവർ എൻ്റെ ചാർച്ചക്കാരാണ്. അവർക്കുണ്ടായ ദുരന്തം എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. അതാണ് ഞാൻ താങ്കളോട് ഇത്ര താല്പര്യപൂർവ്വം അന്വേഷിക്കുന്നത്. ഇന്ന് കാലത്താണ് എനിക്ക് വിവരം കിട്ടിയത്. ആഫ്രിക്കയിലേക്ക് ഞാൻ യാത്ര പുറപ്പെട്ടതായിരുന്നു. പക്ഷേ യാത്ര മുടങ്ങി തിരിച്ചു പോന്നു. ഹോംസ് കൺപുരികങ്ങൾ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ പോകാനിരുന്ന കപ്പൽ വിട്ടുപോകയില്ലേ? അടുത്ത ബോട്ടിൽ പോകാം. താങ്കളുടെ അന്വേഷണത്തിൻ്റെ പോക്ക് ഏത് വഴിക്കാണെന്ന് പറയാൻ സന്മനസ്സുണ്ടാകുമോ? പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ സമയം മെനക്കെടുന്നില്ല. എൻ്റെ സന്ദർശനം നീട്ടുന്നുമില്ല. അല്പം പ്രകടമായ നീരസത്തോടെ അദ്ദേഹം ഞങ്ങളുടെ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. 5 മിനിറ്റിനകം ഹോംസ് അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തു. പിന്നെ വൈകുന്നേരം വരെ കണ്ടതുമില്ല. വൈകുന്നേരം നിരുന്മേഷഭാവത്തിൽ പതുക്കെ പതുക്കെ നടന്നു വരുന്നത് കണ്ടപ്പോൾ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ ഊഹിച്ചു. അദ്ദേഹത്തിൻ്റെ മേൽവിലാസത്തിൽ വന്നു കിടന്ന ഒരു ചെറിയ കമ്പി വാർത്തയിൽ കണ്ണോടിച്ച ശേഷം അത് ഓവുചാലിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പ്ലിമത്ത് ഹോട്ടലിൽ നിന്നാണ് വാട്സൺ. സ്റ്റേൺഡയിൽ പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് കമ്പി അടിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണിത്. ഇന്നലെ രാത്രി ആ മനുഷ്യൻ അവിടെ തന്നെയാണ് കഴിഞ്ഞതെന്നും അയാളുടെ പെട്ടകങ്ങൾ കുറെ ആഫ്രിക്കയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അയാൾ കേസന്വേഷണം സംബന്ധിച്ച് ഇവിടെ തങ്ങുകയായിരുന്നെന്നും കമ്പിയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതിൽ നിന്നുള്ള അനുമാനം എന്താണ് വാട്സൺ? അദ്ദേഹം ഇതിലേറെ തൽപരനാണെന്ന്. അതെ, ഏറെ തൽപരൻ തന്നെ. എന്നാലും നമ്മൾ ഇതുവരെ ഉൾക്കൊള്ളാത്ത ഒരു ഭീഷണി ഇതിലുണ്ട്. നമ്മെ കുഴപ്പത്തിൽ കുരുക്കുന്ന ഭീഷണി. ഏതായാലും തെളിവുകൾ മുഴുവൻ കൈവശം വന്ന് ചേരുന്നതുവരെ കാത്തിരുന്നേ പറ്റൂ. ഞാൻ രാവിലെ ഷേവ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരു സവാരി വണ്ടിയുടെ ചക്രം ഇഴയുന്ന ശബ്ദം കേട്ടു. സ്വല്പം കഴിഞ്ഞപ്പോൾ വണ്ടി ഞങ്ങളുടെ പടിക്കൽ വന്നു നിന്നു. വികാരി റൗണ്ടേ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഹോംസും ഞാനും പെട്ടെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഇറങ്ങിച്ചെന്നു. അപ്പോൾ പരിഭ്രാന്തനും പരിക്ഷീണനുമായി അദ്ദേഹം പറഞ്ഞൊപ്പിച്ചു, ഞങ്ങൾ പിശാചിൻ്റെ പിടിയിലായിപ്പോയി. എൻ്റെ പാവപ്പെട്ട ഇടവകയിൽ പിശാച് തേർവാഴ്ച നടത്തുകയാണ്. വികാരി വികാരാതിഥ്യത്താൽ വിറച്ചു. ഒടുവിൽ ഞെട്ടിപ്പിക്കുന്ന ആ വാർത്തയും പുറത്തുവിട്ടു. മോർട്ടിമർ ടെഗ്രിനീസും കഴിഞ്ഞ രാത്രി മരിച്ചു. അതേ വിധത്തിലും അതേ ലക്ഷണത്തിലും തന്നെ. ഹോംസ് പെട്ടെന്ന് ഞെട്ടിത്തെറിച്ചെഴുന്നേറ്റു. ഞങ്ങളെ രണ്ടുപേരെയും കൂടി അങ്ങയുടെ വണ്ടിയിൽ കൊണ്ടുപോകാമോ? പിന്നെന്താ, പോകാമല്ലോ. നമുക്ക് വേഗം പോകണം. സ്ഥിതിഗതികൾ മാറ്റിമറിയപ്പെടും മുമ്പേ നമുക്ക് സ്ഥലത്തെത്തണം. വികാരിയുടെ വസതിയിലെ രണ്ട് മുറികളാണ് ടെഗ്രിനീസിന്റെ ഉപയോഗത്തിലിരുന്നത്. ആ മുറിയുടെ അന്തരീക്ഷത്തിൽ ദുസ്സഹമായ എന്തോ ദുർഗന്ധം മുറ്റി നിന്നിരുന്നു. ആദ്യം മുറിയിൽ കടന്നു ചെന്ന പരിചാരകൻ ജനൽ തുറന്നതുകൊണ്ട് ശ്വാസം മുട്ടലിന് അല്പം ആശ്വാസം കിട്ടി. പുക തുപ്പിക്കൊണ്ട് മേശപ്പുറത്ത് അപ്പോഴും എരിഞ്ഞു കത്തിക്കൊണ്ടിരുന്ന വിളക്കിൽ നിന്നുള്ള മാലിന്യമാവാം ആ സ്തംഭനാവസ്ഥയ്ക്കൊരു കാരണം. വിളക്ക് വെച്ചിരുന്ന മേശയ്ക്കടുത്ത് കസേരയിൽ പുറകോട്ട് മലച്ചു മരിച്ച മനുഷ്യൻ ഇരുന്നിരുന്നു. മരിച്ച സഹോദരിയുടെ മുഖത്ത് ദൃശ്യമായ അതേ സംപ്രകമ്പനങ്ങൾ അയാളുടെ മുഖത്തും നിഴലിച്ചിരുന്നു. അയാളുടെ അവയവങ്ങൾ വിറങ്ങലിച്ചും കൈവിരലുകൾ കൂട്ടിപ്പിണച്ചും ഭയപാരമ്യത്താൽ മൃതിയടഞ്ഞതായിട്ടാണ് തോന്നിപ്പോവുക. വളരെ ദ്രുതഗതിയിൽ വസ്ത്രം വാരി വലിച്ചുടുത്തിട്ടുമുണ്ട്. കിടക്കയിൽ കിടന്നുറങ്ങിയതിൻ്റെ ലക്ഷണം കാണുന്നതുകൊണ്ട് വെളുപ്പാൻ കാലത്തായിരിക്കണം ഈ സംഭവം നടന്നതെന്ന് ഊഹിക്കാം. മുറിയിൽ നിരീക്ഷണം നടത്തിയ ശേഷം ഹോംസ് പുറത്തെ പുൽത്തകിടിയിലേക്ക് പോയി. ജനലിൽ കൂടി അകത്തു കടന്ന് മുറിയിൽ ചുറ്റി നടന്നു. മുകളിലത്തെ കിടപ്പുമുറിയിൽ ചെന്നു. ഒരു വേട്ടനായയെപ്പോലെ അദ്ദേഹം എല്ലായിടവും നടന്നു നോക്കി. കിടപ്പുമുറിയിലെ വിസ്തരിച്ചുള്ള പരിശോധന തോട്ടത്തിലേക്കുള്ള ജനൽ തുറന്നിട്ടുകൊണ്ട് അവസാനിപ്പിച്ചു. സിറ്റിംഗ് റൂമിൽ കത്തി നിന്നിരുന്ന വിളക്ക് സസൂക്ഷ്മം പരിശോധിച്ചു. അതിൻ്റെ അളവുകൾ തിട്ടപ്പെടുത്തി. വിളക്കിൻ്റെ ചിമ്മിനിയുടെ മുകളിൽ വെച്ചിരുന്ന അപ്രകവചം ശ്രദ്ധിച്ചു നോക്കി. അതിൽ പറ്റിപ്പിടിച്ചിരുന്ന ക്ഷാരശകലം കുറെ ചുരണ്ടിയെടുത്ത് ഒരു കടലാസ് കൂട്ടിലാക്കി ഹോംസ് അദ്ദേഹത്തിൻ്റെ പോക്കറ്റ് ബുക്കിൽ നിക്ഷേപിച്ചു. ഒടുക്കം ഡോക്ടറും പോലീസ് പാർട്ടിയും വന്നെത്തിയതോടെ ഞങ്ങൾ മൂവരും മുറിയിൽ നിന്ന് പുറത്തു പോന്നു. എൻ്റെ പരിശോധന മുഴുവൻ പാഴിലായില്ലെന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്.
പോലീസിന് എന്തെങ്കിലും എന്നിൽ നിന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വസതിയിൽ വെച്ച് അവരിൽ ആരെ കാണുന്നതിനും ഞാൻ ഒരുക്കമായിരിക്കും. ഇത്രയും വികാരിയോട് നിർദ്ദേശിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് പോന്നു. ഒരാഴ്ച കടന്നുപോയി. ഒരു ദിവസം മോർട്ടിമർ ടെഗ്രിനീസിൻ്റെ മുറിയിൽ കണ്ട മാതിരി തന്നെയുള്ള ഒരു വിളക്ക് അദ്ദേഹം വാങ്ങിക്കൊണ്ടുവന്നു. അന്നൊഴിച്ചിരുന്ന തരം എണ്ണ ഒഴിച്ച് ഈ വിളക്കും നിറച്ചു. അതും കത്തിത്തീരാൻ എത്ര സമയമെടുക്കുമെന്നും കണക്കാക്കി. അതേ തുടർന്ന് അദ്ദേഹം നടത്താൻ ഒരുമ്പെട്ട പരീക്ഷണം തീർത്തും അസുഖകരമായ ഒന്നായിരുന്നു. അതെനിക്ക് ഒരിക്കലും മറക്കാനേ സാധ്യമല്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു, വാട്സൺ, നമുക്ക് കിട്ടിയ വ്യത്യസ്തമായ രണ്ട് റിപ്പോർട്ടുകളിൽ ഒരേ ഒരു സാദൃശ്യമുണ്ടായിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. അതായത് മുറിയിലെ അന്തരീക്ഷ സ്ഥിതിയെപ്പറ്റിയുള്ള റിപ്പോർട്ട്. ആദ്യത്തെ സംഭവം നടന്നിട്ട് ആ മുറിയിൽ പ്രവേശിച്ച ഡോക്ടർ മോഹലാസ്യപ്പെട്ടു കസേരയിലേക്ക് വീണു. മിസ്സിസ് പോർട്ടർക്കും അതേ അനുഭവം ഉണ്ടായി. ജനൽ തുറന്നിട്ടപ്പോഴാണ് അല്പം ആശ്വാസമുണ്ടായതത്രേ. രണ്ടാമത്തെ സംഭവത്തിൽ നമ്മൾ തന്നെയാണ് അനുഭവസ്ഥർ. മുറിയിൽ പ്രവേശിച്ചപ്പോൾ തലയ്ക്ക് ഭാരം തോന്നിയില്ലേ? വല്ലാത്തൊരു വായുസ്തംഭനവും വീർപ്പുമുട്ടലും. വേലക്കാരി ജനൽ തുറന്നിട്ടപ്പോഴാണ് അവിടെയും അല്പം ആശ്വാസം അനുഭവപ്പെട്ടത്. ഈ രണ്ട് സംഭവത്തിലും വിഷവാതകത്തിൻ്റെ പ്രയോഗസാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്, ഇല്ലേ വാട്സൺ? അതുപോലെ തന്നെ ഓരോ സംഭവത്തിലും തീയുടെ സാന്നിധ്യവും എടുത്തു പറയേണ്ടതാണ്. ആദ്യ സംഭവത്തിൽ നെരിപ്പോട് തീയും രണ്ടാമത്തേതിൽ വിളക്കും. എന്താ സമ്മതിക്കുന്നോ? എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ഓരോ സംഭവത്തിൻ്റെയും തുടക്കത്തിൽ അന്തരീക്ഷത്തെ വിഷദൂഷിതമാക്കുന്ന എന്തോ ഒന്ന് കത്തിയെരിഞ്ഞുവെന്നത് നിസ്തർക്കമാണ്. ആദ്യത്തെ ദുരന്തത്തിൽ ഈ വസ്തു നെരിപ്പോടിലാണ് നിക്ഷേപിക്കപ്പെട്ടത്. രണ്ടാമത്തെ സംഭവത്തിൽ വിഷവാതകത്തിന് ബഹിർഗമന സൗകര്യം തീരെ ഇല്ലായിരുന്നതുതാനും. അതുകൊണ്ട് ആദ്യത്തേതിൽ വിഷത്തിൻ്റെ ആഘാതം താരതമ്യേന കുറവായിരുന്നു എന്ന് അനുഭവം തെളിയിക്കുന്നുണ്ട്. 3 പേരുണ്ടായിരുന്നതിൽ പ്രായേണ ദുർബലയായ സ്ത്രീക്ക് മാത്രം മരണം സംഭവിച്ചു. മറ്റു രണ്ടു പേർക്കും ചിത്തഭ്രമമേ സംഭവിച്ചുള്ളൂ. ആഘാതം ഏറെ ശക്തമായിരുന്നില്ലെന്ന് സാരം. രണ്ടാമത്തേതിൽ ആഘാതം ആത്യന്തികം ഫലം ഏറ്റവും നിർഭാഗ്യകരവുമായി പോയി.
ഇതു മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ട്രെഗിൻസിൻ്റെ മുറിയിൽ അവശിഷ്ടങ്ങൾ വല്ലതും കണ്ടെടുക്കുവാൻ കഴിയുമോ എന്ന് കിണഞ്ഞു പരിശോധിച്ചു. ഭാഗ്യത്തിന് വിളക്കിൻ്റെ ചിമ്മിനി അടപ്പിന്മേൽ എരിഞ്ഞു തീരാത്ത ക്ഷാരക്കണികകളും തവിട്ട് നിറത്തിലുള്ള ഏതോ ഒരു പൊടിയും പറ്റിപ്പിടിച്ചിരുന്നു. അത് ഞാൻ തൂത്തെടുത്ത് ഒരു കടലാസ് കൂട്ടിൽ വയ്ക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? അതിരിക്കട്ടെ, നമുക്കിപ്പോൾ ഈ വിളക്ക് കത്തിച്ചു നോക്കണം. എന്നിട്ട് ഈ പൊടിയും വിതറണം. അതിനു മുമ്പ് ജനൽ തുറന്നിടുകയും വേണം. കേട്ടോ വാട്സൺ? സമൂഹത്തിലെ എണ്ണപ്പെട്ട രണ്ട് വ്യക്തികൾക്ക് അപകടമരണം സംഭവിക്കരുതല്ലോ. വാതിലും അല്പം തുറന്നു വയ്ക്കാം. ഓരോരുത്തരും അന്യോന്യം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയും വേണം. ആർക്കെങ്കിലും എന്തെങ്കിലും അപൽസൂചന കണ്ടാൽ ഒട്ടും വൈകാതെ പരീക്ഷണം അവസാനിപ്പിക്കണം. പിന്നെ ഞാൻ ആ വിഷാവശിഷ്ടമെടുത്ത് ദീപനാളത്തിന്മേൽ വിതറാം. ശരി, ഇരുന്നോളൂ വാട്സൺ. ജാഗ്രത വേണം, സൂക്ഷിക്കണം. അതിന് ഏറെ നേരം വേണ്ടി വന്നില്ല. ഞാൻ കസേരയിൽ ഇരിപ്പുറപ്പിച്ച ഉടനെ ഒരു ദുർഗന്ധം മുറിയിലാകെ വീശിയടിച്ചു. ആ വിഷവാതകത്തിൻ്റെ ആദ്യ ശ്വസനം കൊണ്ട് തന്നെ എൻ്റെ ഓർമ്മശക്തിയും വിവേചന ബോധവും എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോയി. ഒരു കനത്ത കാർമേഘം എൻ്റെ കാഴ്ചശക്തിയെ മറയ്ക്കുന്നതായും എൻ്റെ അവ്യക്തമായ ബോധതലത്തിൽ വികൃത രൂപങ്ങൾ മിന്നിമറയുന്നതായും എനിക്ക് തോന്നി. എൻ്റെ ശരീരവും മനസ്സും മരവിച്ചു. എൻ്റെ തലമുടി എഴുന്നു നിന്നതുപോലെ കണ്ണുകൾ പുറത്തേക്ക് തള്ളിപ്പോയതുപോലെയും തോന്നി. പൊട്ടിത്തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന പ്രതീതിയായിരുന്നു അപ്പോൾ. ഞാൻ അത്യുച്ചത്തിൽ കൂവി വിളിച്ചു. ആ സമയത്ത് എൻ്റെ ആത്മസുഹൃത്തിൻ്റെ വെളുത്തു വിളറി ഭയവിഹ്വലമായ മുഖത്തിൻ്റെ ഏകദേശ ദർശനവും എനിക്കുണ്ടായി. ഉടനെ കസേര നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് ഓടി അടുത്തു ചെന്ന് ഹോംസിനെ എൻ്റെ കൈത്തണ്ടിയിൽ കോരിയെടുത്ത് വാതിൽ തട്ടിത്തുറന്ന് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പുറത്തു കടന്ന് പുൽത്തകടിപ്പുറത്ത് ചെന്ന് വീണു. അവിടെ തൊട്ട് തൊട്ട് കിടന്നുകൊണ്ട് ഞങ്ങൾ അല്പാൽപം പരിസരബോധം വീണ്ടെടുത്തു. ക്രമേണ ഒരു പ്രദേശത്ത് നിന്ന് മൂടൽ മഞ്ഞ് നീങ്ങിപ്പോകുന്നത് പോലെ ഞങ്ങളുടെ മനസ്സിനെ ഗ്രസിച്ചിരുന്ന വിഭ്രാന്തിയും മാറി. തൽസ്ഥാനത്ത് മനഃശാന്തിയും കാര്യകാരണബോധവും തിരിച്ചെത്തി. ഞങ്ങൾ പുൽത്തകടിയിൽ എഴുന്നേറ്റിരുന്ന് നെറ്റിത്തടത്തിലെ വിയർപ്പ് തുടച്ചു. ഏതായാലും നമ്മൾ കാട്ടിയത് വലിയ മടയത്തരമായിപ്പോയി.
അതുപോലൊരു അപകടം നിറഞ്ഞ പരീക്ഷണത്തിന് തുനിഞ്ഞ നാം ഭ്രാന്തന്മാരാണെന്ന് ആരും പറഞ്ഞു പോകും. അതിൻ്റെ പ്രവർത്തനം അത്രയ്ക്ക് ഗുരുതരമായിരിക്കില്ലെന്ന് ആദ്യം നമ്മൾ കരുതി. എന്നാൽ അനുഭവത്തിലൂടെ അതല്ല സത്യമെന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹം വേഗം അകത്തേക്ക് ചെന്നിട്ട് കത്തിക്കൊണ്ടിരുന്ന വിളക്ക് പുറത്തെടുത്തു കൊണ്ടുവന്നു. തുടർന്ന് ഹോംസ് പറഞ്ഞു, ആ വള്ളിക്കുടലിൽ പോയിരുന്ന് നമുക്ക് ചർച്ച ചെയ്യാം, വരൂ. എല്ലാ തെളിവ് വശങ്ങളും വിരൽ ചൂണ്ടുന്നത് മോർട്ടിമർ ടെഗ്രിനീസിലേക്കാണ് എന്ന് നാം മനസ്സിലാക്കണം. ഒന്നാമത്തെ ദുരന്തത്തിലെ കുറ്റവാളി തന്നെ രണ്ടാമത്തെ സംഭവത്തിലെ ബലിയാടായി. അവിടെ സഹോദരന്മാർ തമ്മിൽ ഒരു കുടുംബകലഹമുണ്ടായിട്ടുണ്ടെന്നും പിന്നീട് അത് രഞ്ജിപ്പിക്കുന്നതിലേക്ക് നാം എത്തിയെന്നും കേട്ടല്ലോ. ആ അനുരഞ്ജനം പൊള്ളയായിരുന്നോ എന്ന് പറയാനാവില്ല. എങ്കിലും ട്രെഗ്നീസ് വേഗമങ്ങ് ക്ഷമിച്ചു കൊടുക്കുന്ന പ്രകൃതക്കാരനാണെന്ന് ആരും പറയില്ല. പിന്നൊന്ന് നോക്കുന്നത് തോട്ടത്തിൽ കൂടി ആരോ ഓടി മാറിയതായി കണ്ടെന്ന് പറഞ്ഞത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി കരുതിക്കൂട്ടി കെട്ടിച്ചമച്ച കഥയാണെന്നതാണ്. അയാൾ പോകാൻ നേരത്ത് ആ വിഷവസ്തു തീയിലേക്ക് എറിഞ്ഞിട്ട് പോയിരിക്കുമെന്ന് അനുമാനിക്കാനേ നിവർത്തിയുള്ളൂ. അയാളല്ലെങ്കിൽ പിന്നെ ആരാണ് അത് ചെയ്തിരിക്കുക? അയാൾ പോയ ഉടനെ വേറെ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ കുടുംബാംഗങ്ങൾ ആ ഇരിപ്പിൽ നിന്ന് തീർച്ചയായും എഴുന്നേറ്റ് മാറുമായിരുന്നു. അപ്പോൾ അയാളുടെ മരണം ആത്മഹത്യയായിരിക്കണം. അതേ വാട്സൺ, സ്വന്തം കുടുംബത്തിന് വരുത്തിയ ദുരന്തത്തെക്കുറിച്ചുള്ള കുറ്റബോധത്തിൽ നിന്നുളവാക്കിയ പശ്ചാത്താപം അയാളെ വല്ലാതെ പീഡിപ്പിച്ചിരിക്കാം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആ ആഫ്രിക്കൻ ദേശസഞ്ചാരി ഡോക്ടർ സ്റ്റേൺഡെയിൽ ഞങ്ങളുടെ ഉദ്യാനപാതയിൽ ദൃശ്യമായി. ഞങ്ങളിരുന്നിടത്തേക്ക് വന്നിട്ട് ആഗതൻ പറഞ്ഞു, നിങ്ങളുടെ കത്ത് ഒരു മണിക്കൂർ മുമ്പാണ് എനിക്ക് കിട്ടിയത്. ഉടനെ ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഇവിടെ വെച്ച് നമുക്കത് വിശദമാക്കാം, ഹോംസ് പ്രതിവചിച്ചു. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം മറ്റാരും കേൾക്കാൻ പാടുള്ളതല്ല. അതൊരു പ്രത്യേക വിധത്തിൽ അങ്ങേ സാരമായി സ്പർശിക്കുന്നതുമാണ്. സ്റ്റേൺഡെയിൽ ചുണ്ടിലിരുന്ന പുകഞ്ഞു ചുരുട്ട് താഴെ വെച്ചിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ നേരെ ചുഴിഞ്ഞു നോക്കി. ഹോംസ് വിശദീകരിച്ചു. എനിക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നിട്ടും ഞാൻ പോലീസിനെ അറിയിക്കാതെ നിങ്ങളെ തന്നെ നേരിട്ട് അറിയിച്ചത് നിങ്ങളെ ദ്രോഹിക്കണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. സ്റ്റേൺഡെയിൽ കിതച്ചുകൊണ്ട് മനസ്സിടുങ്ങിയ ഭാവത്തിൽ തളർന്നിരുന്നു പോയി. ഒരു വേള അയാളുടെ സാഹസ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരിക്കാം അത്.
ഞങ്ങളുടെ സന്ദർശകൻ അസ്വസ്ഥതയോടെ ചോദിച്ചു, നിങ്ങൾ എന്നെ എന്തിനാണ് കുരുക്കാൻ ശ്രമിക്കുന്നത്? മോർട്ടിമർ ട്രെഗിനീസിൻ്റെ കൊലക്കുറ്റത്തിൽ. ഹോംസിൻ്റെ വാക്കുകൾ കേട്ട് തൂവാലയെടുത്ത് അയാൾ നെറ്റിത്തടം തുടച്ചു. വിലക്ഷണമായ ഭോഷ്ക് കൊണ്ടാണോ ഹോംസ് നിങ്ങൾ വിജയിക്കാറുള്ളത്? ഭോഷ്ക് എൻ്റെ ഭാഗത്തല്ല, നിങ്ങളുടെ ഭാഗത്താണ്. ഹോംസ് തിരിച്ചടിച്ചു. നിങ്ങളുടെ സാധന സാമഗ്രികൾ ഒട്ടുമുക്കാലും ആഫ്രിക്കയിലേക്ക് അയച്ചിട്ട് പ്ലിമത്ത് ഹോട്ടലിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോന്നതിൽ നിന്ന് ഈ നാടകത്തിലെ പ്രധാന വില്ലനാണ് നിങ്ങളെന്ന് ഞാൻ ആദ്യം തന്നെ ഊഹിച്ചു. ഞാൻ തിരിച്ചു പോന്നത്? മതി മതി, നിങ്ങളതിന് പറഞ്ഞ സമാധാനവും ഞാൻ കേട്ടു. പക്ഷേ അത് അവിശ്വസനീയവും തീർത്തും അപര്യാപ്തവുമായിരുന്നു. ഞാൻ ആരെയാണ് സംശയിക്കുന്നതെന്ന് നിങ്ങൾ ഇവിടെ വന്ന് തിരക്കിയല്ലോ. ഞാൻ മറുപടി പറയാൻ വിസമ്മതിച്ചതുകൊണ്ട് നിങ്ങൾ നേരെ വികാരിയുടെ അടുത്ത് പോയി. അവിടെ പുറത്ത് അല്പസമയം തങ്ങിയ ശേഷം നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് നിങ്ങൾ പോയി. നിങ്ങൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? ഞാൻ നിങ്ങളെ പിന്തുടരുന്നുണ്ടായിരുന്നു. അന്ന് രാത്രി നിങ്ങളുടെ താമസ സ്ഥലത്ത് ഉറക്കമൊഴിഞ്ഞിരുന്നു. നിങ്ങൾ ചില പദ്ധതികൾ അന്ന് തയ്യാറാക്കി. പിറ്റേന്ന് രാവിലെ തന്നെ നിങ്ങൾ പുറത്തിറങ്ങി. നിങ്ങളുടെ പടിക്കൽ കൂടിക്കിടന്ന ചുവന്ന ചരൽക്കല്ലുകളിൽ കുറേ വാരി പോക്കറ്റിലിട്ടു. ഈ വിവരണം കേട്ട് സ്റ്റേൺഡെയിൽ വല്ലാതെ ഒന്ന് ഞെട്ടി. എന്നിട്ട് നിങ്ങൾ അതിശീഘ്രം വികാരിയുടെ വസതിയെ ലക്ഷ്യമാക്കി നടന്നു. ട്രെഗനീസിൻ്റെ കിടപ്പുമുറിയുടെ നേരെയുള്ള ജനാലയ്ക്കൽ ചെന്നു. അവിടെ ആരും ഉണർന്നിരുന്നില്ല. നിങ്ങൾ വളരെ തിടുക്കത്തിൽ കീശയിൽ സൂക്ഷിച്ചിരുന്ന ചരൽ വാരിയെടുത്ത് മുകളിലത്തെ ജനൽ ലക്ഷ്യമാക്കി എറിഞ്ഞു. ഇത് കേട്ട് സ്റ്റേൺഡെയിൽ അറിയാതെ ചാടി എണീറ്റുപോയി. ഹോംസ് വിവരണം തുടർന്നു. രണ്ടോ മൂന്നോ തവണ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ അകത്തുനിന്ന് ആൾ ജനാലയ്ക്ക് വന്നു. താഴെ വരാൻ നിങ്ങൾ ആംഗ്യം കാണിച്ചതനുസരിച്ച് അയാൾ വസ്ത്രം വാരി വലിച്ചുടുത്തുകൊണ്ട് താഴത്തെ ഇരിപ്പുമുറിയിൽ വന്നു. നിങ്ങളും അകത്ത് കടന്നു. അവിടെ ഹ്രസ്വ സംഭാഷണം നടന്നു. എന്നിട്ട് നിങ്ങൾ പുറത്തു കടന്ന ശേഷം ജനൽ അടച്ചു കളഞ്ഞു. ട്രെഗനീസ് മരിച്ചു കഴിഞ്ഞുവെന്ന് നിങ്ങൾക്കുറപ്പായപ്പോൾ വന്ന വഴിക്ക് തന്നെ നിങ്ങൾ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇനി ഞാൻ ചോദിക്കട്ടെ ഡോക്ടർ സ്റ്റേൺഡെയിൽ, ഇതിൻ്റെ പിന്നിലെ പ്രേരക ശക്തി എന്തായിരുന്നു? നിങ്ങൾ ഇതിൽ നിന്ന് വഴുതി മാറുകയോ ഇതിനെ അവഗണിക്കുകയോ ചെയ്താൽ ഈ കേസ് എന്നത്തേക്കുമായി എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകും തീർച്ച.
ഹോംസിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഞങ്ങളുടെ സന്ദർശകന്റെ മുഖം മ്ലാനമായി. തല കൈകളിൽ താങ്ങിക്കൊണ്ട് കുറേ നേരം ചിന്തയിലായിരുന്നു അദ്ദേഹം. ഒടുവിൽ പെട്ടെന്ന് ഒരു ഉൾപ്രേരയിൽ എന്ന വണ്ണം കുപ്പായ കീശയിൽ നിന്നൊരു ഫോട്ടോ വലിച്ചെടുത്ത് ഞങ്ങളുടെ മുമ്പിലേക്കിട്ടു. ഇതിനു വേണ്ടിയാണ് ഞാനത് ചെയ്തത്, അയാൾ വികാരഭരിതനായി. ഒരു സുന്ദരിയായ യുവതിയുടെ അർദ്ധകായമായ രൂപമായിരുന്നു അത്. ഹോംസ് കുനിഞ്ഞു നിന്ന് അത് സൂക്ഷിച്ചു നോക്കി. ബ്രണ്ട ട്രെഗ്രീനിസ് ആണല്ലോ ഇത്, അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. അതെ, ബ്രണ്ട തന്നെ. വർഷങ്ങളായി ഞങ്ങൾ പ്രേമബന്ധത്തിലായിരുന്നു. ആളുകൾ വിസ്മയം കൂറിയ എൻ്റെ ഇവിടത്തെ ഏകാന്തവാസത്തിന്റെ രഹസ്യവും ഇതുതന്നെ. അത്രമാത്രം വിലമതിച്ചതായിരുന്നു എനിക്കവൾ. എനിക്ക് പ്രിയങ്കരിയായിരുന്നു. പക്ഷേ അവളെ എനിക്ക് നിയമപ്രകാരം വിവാഹം ചെയ്യാൻ നിർവാഹമില്ലായിരുന്നു. കാരണം എനിക്ക് നേരത്തെ ഒരു ഭാര്യയുണ്ടായിരുന്നു. അവൾ എന്നെ വിട്ടുപോയിട്ട് വർഷങ്ങളായെങ്കിലും ഇംഗ്ലണ്ടിലെ നശിച്ച നിയമവ്യവസ്ഥ പ്രകാരം വിവാഹമോചനത്തിന് ഇനിയും കാത്തിരിക്കണം. അങ്ങനെ ബ്രണ്ടായും ഞാനും കാത്തിരുന്നു. ഇതെല്ലാം വികാരിക്കറിയാം. അദ്ദേഹത്തെ ഞങ്ങൾക്ക് വിശ്വാസമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് കമ്പിയടിച്ചതും ഞാൻ തിരിച്ചു വന്നതും. എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് അത്തരമൊരു ദുസ്ഥിതി വന്നുവെന്ന് അറിഞ്ഞപ്പോൾ ആഫ്രിക്ക യാത്രയും പെട്ടകങ്ങളുമൊന്നും എനിക്ക് പ്രശ്നമല്ലാതായി. ഡോക്ടർ സ്റ്റേൺഡെയിൽ ഗൗരവപൂർവ്വം കീശയിൽ നിന്നൊരു കടലാസ് പൊതി പുറത്തെടുത്ത് വെച്ചു. അതിൻ്റെ ഒരു വശത്ത് ഞമർഷ ജലറഷ ഉഷമയി ഹഷ എന്ന പേരും വിഷം എന്ന ലേബലുമുണ്ടായിരുന്നു. ആ സാധനം എൻ്റെ നേരെ നീക്കി വെച്ചിട്ട് സ്റ്റേൺഡെയിൽ പറഞ്ഞു, ഇത്ര കൊടിയ വിഷം യൂറോപ്പിൽ തന്നെ ഒരിടത്തും കാണില്ല. ഉബാങ്കി പ്രദേശത്ത് നിന്ന് വളരെ സാധാരണ സാഹചര്യത്തിലാണ് ഈ അപൂർവ വസ്തു ഞാൻ കൈക്കലാക്കിയത്. ഇത്രയും പറഞ്ഞിട്ട് സ്റ്റേൺഡെയിൽ പൊതിയഴിച്ച് ചുവന്ന ഒരു തരം പൊടി ഞങ്ങളെ കാണിച്ചു. എന്നിട്ടോ? ഹോംസ് ജിജ്ഞാസാ സംഭ്രമനായി. ട്രെഗ്നീസ് കുടുംബവുമായിട്ടുള്ള എൻ്റെ അടുപ്പത്തെപ്പറ്റി ഞാൻ നേരത്തെ വിവരിച്ചല്ലോ. സഹോദരിയോടൊത്തുള്ള പ്രേമത്തിൻ്റെ പേരിൽ സഹോദരന്മാരോട് ഞാൻ സ്നേഹത്തിലായി. ഈ മോർട്ടിമറും മറ്റു കുടുംബാംഗങ്ങളും തമ്മിൽ പണസംബന്ധമായ ശണ്ഠ ഉണ്ടായതിൻ്റെ ഫലമായി ഈ മനുഷ്യൻ കുടുംബത്തിൽ നിന്ന് വളരെ അകന്നു പോയി. ആ വിരോധം പിന്നീട് രഞ്ജിപ്പിലെത്തി എന്നാണ് കരുതപ്പെട്ടിരുന്നത്. ഞാനേതായാലും മറ്റു സഹോദരന്മാരോടെന്ന പോലെ ഈ മോർട്ടിമറുമായും ഇടപെട്ടു പോന്നു.
ഇങ്ങനെയിരിക്കെ രണ്ടാഴ്ച മുമ്പ് ഒരു ദിവസം അയാൾ എൻ്റെ താമസ സ്ഥലത്ത് വന്നു. ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ചില കൗതുക വസ്തുക്കൾ ഞാൻ അയാളെ കാണിച്ചു. അക്കൂട്ടത്തിൽ ഈ പൊടിയും ഉണ്ടായിരുന്നു. പൊടിയുടെ അസാധാരണമായ ശക്തിയെക്കുറിച്ചും ഞാൻ അയാളോട് പറഞ്ഞു. പിന്നീട് എപ്പോഴോ എൻ്റെ കണ്ണുമറച്ച് അയാൾ അതിൽ നിന്നും സ്വല്പം കൈക്കലാക്കി. അതിൻ്റെ പ്രയോഗരീതിയെക്കുറിച്ചും അത് ഫലിക്കാൻ വേണ്ടിവരുന്ന സമയത്തെക്കുറിച്ചുമൊക്കെ അയാൾ ചോദിച്ചു മനസ്സിലാക്കി. ദുരുദ്ദേശമുണ്ടായിരുന്നെന്ന് ഞാൻ സ്വപ്നേപി കരുതിയില്ല. ഈ ദുരന്ത വാർത്ത എനിക്ക് കിട്ടും മുമ്പേ ഞാൻ കടൽ കടന്ന് പോയിക്കൊള്ളുമെന്നും അയാൾ വിചാരിച്ചു. പക്ഷെ വികാരിയുടെ കമ്പി അനുസരിച്ച് ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് സ്ഥിതിഗതികൾ ഊഹിക്കാൻ കഴിഞ്ഞു. അയാൾ തന്നെ സ്വന്തം കൂടപ്പിറപ്പുകളുടെ മേൽ ആ മാരക വിഷം പ്രയോഗിച്ചു, സംശയമില്ല. പണത്തിനു വേണ്ടിയായിരിക്കണം. അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചാൽ കുടുംബസ്വത്തിൻ്റെ മുഴുവൻ കൈകാര്യകർത്തൃത്വം കിട്ടുമല്ലോ എന്ന് ആശിച്ചിരിക്കാം. എന്തു തന്നെയായാലും അയാൾ തന്നെ കുറ്റക്കാരൻ. അതിനുള്ള ശിക്ഷയും അയാൾക്ക് തന്നെ കിട്ടണം. അയാൾ മറ്റുള്ളവർക്ക് വരുത്തി തീർത്ത ദുരന്തം അയാൾക്കും തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ ഉറച്ചു. എൻ്റെ കൈകൊണ്ട് തന്നെ ആ നീതി നിർവഹിക്കണമെന്നും ദൃഢനിശ്ചയം ചെയ്തു. അങ്ങനെ അത് സംഭവിച്ചു. എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളതെല്ലാം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ. എൻ്റെ പ്രതികാരത്തിൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു മിസ്റ്റർ ഹോംസ്. നിങ്ങളും ഒരു യുവതിയെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവൾക്ക് വേണ്ടി ഇതുപോലെ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ഇതുപോലെ പെരുമാറുമായിരുന്നു. അതെന്തായാലും ഞാൻ പൂർണ്ണമായും നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾക്ക് എൻ്റെ പേരിൽ എന്ത് നടപടിയും സ്വീകരിക്കാം. എനിക്ക് മരണത്തെക്കുറിച്ച് തരുമ്പും പേടിയില്ല. ഹോംസ് കുറേ നേരം നിശബ്ദനായിരുന്നു. നിങ്ങളുടെ അടുത്ത പദ്ധതി എന്താണ്? ഒടുവിൽ അദ്ദേഹം ചോദിച്ചു. മധ്യാഫ്രിക്കയിലേക്ക് ചെന്ന് പറ്റണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ അവിടുത്തെ ജോലി പകുതിയായിട്ടുള്ളൂ. എന്നാൽ വേഗം പോയി മറ്റു പാതിയും കൂടി ചെയ്ത് ജോലി പൂർത്തിയാക്കിക്കൊള്ളുക. ഞാനൊരു വിധത്തിലും നിങ്ങളെ തടയാൻ ഒരുക്കമല്ല. ഹോംസ് ഒരു കുലീന മന്ദസ്മേരത്തോടെ പ്രസ്താവിച്ചു. ഡോക്ടർ സ്റ്റേൺഡേയും സാവധാനം എഴുന്നേറ്റ് ആദരപൂർവം തലകുനിച്ച് നന്ദിയും കടപ്പാടും പ്രകടിപ്പിച്ച ശേഷം ആശ്വാസ നിശ്വാസത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. തുടരും.